കട്ടപ്പന നഗരസഭ കൃഷിഭവന്റെ കീഴിൽ തിരുവാതിര ഞാറ്റുവേലയോട് അനുബന്ധിച്ച് ഞാറ്റുവേല ചന്തയും കർഷക സഭ എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ തിരുവാതിര ഞാറ്റുവേലയോട് അനുബന്ധിച്ച് ഞാറ്റുവേല ചന്തയും കർഷക സഭയുടെയും ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
മറ്റേ കൊടിയും കാപ്പിയും കൊക്കോയും ഒക്കെ വെട്ടിക്കളഞ്ഞ് നമ്മൾ എല്ലാം നശിപ്പിച്ച് ഇനി വീണ്ടും നമ്മൾ ഒന്നേന്ന് തുടങ്ങുവാണ് കൃഷി. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ കൊടി നമ്മൾ കൊടിക്കൃഷി നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ് കുരുമുളക്. അപ്പോൾ കൊടികൾ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ കൊടിയും കുരുമുളകും കാണാനില്ല. അപ്പോൾ നമുക്കിതിന് എല്ലാം പ്രോത്സാഹനമായിട്ട് കൃഷി ഓഫീസിൽ നിന്നും നമുക്ക് പല പല എന്താ കൊടിത്തൈകളും അതുപോലെയുള്ള മറ്റു സാധനങ്ങളും എല്ലാം തരും.
കൃഷിവകുപ്പിന്റെ വണ്ടിപ്പെരിയാർ ഫാമിൽ ഉൽപ്പാദിപ്പിച്ച കൊടിത്തലകൾ, പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെട്ട പച്ചക്കറി വിത്തുകൾ എന്നിവ കർഷകർക്ക് വിതരണം ചെയ്തു. കൃഷി ഓഫീസർ ആഗ്നസ് ജോസ്, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny, കൌൺസിലർമാരായ തങ്കച്ചൻ പുരയിടം, രാജൻ കാലാച്ചിറ, ബെന്നി കുര്യൻ, ഷമേജ്, ലീലാമ്മ ബേബി, ജൂലി, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിക്കൂട്ടം അംഗങ്ങൾ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ചന്ദ്രൻ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.